ഹായ്, ഹലോ, നമസ്കാരം. ഞാൻ ഷീജ സുരേഷ്. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ കുറച്ച് നാളായിട്ട് നമ്മൾ വീഡിയോസൊന്നും ചെയ്തിട്ടില്ല. കാരണം അത് കുറച്ച് കാരണങ്ങളുണ്ട്. അതെന്താണെന്നും പിന്നെ നമുക്ക് നമ്മൾ സ്റ്റിച്ച് ചെയ്ത തുണികൾ കുറച്ച് വിശേഷങ്ങൾ പറയാനുണ്ട്. അതൊക്കെ കൂടി ചേർത്തിട്ടൊരു വീഡിയോ ആണിത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇത് നമ്മുടെ നാട്ടിലേക്ക് പോയ സമയത്ത് സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുപോയ കുറച്ച് ഡ്രസ്സാണ്. ഇതിൻ്റെ ഒന്നും ശരിക്കും വീഡിയോസ് ഫിനിഷിൽ ഫിനിഷ് ചെയ്തിട്ടുള്ള വീഡിയോസൊന്നും എനിക്ക് എടുത്തിട്ടില്ല. എടുക്കാനുള്ള ആ ധൃതിയിൽ ചെയ്യുന്നത് കൊണ്ട് തന്നെ അതിൻ്റെ ഒന്നും വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. ആദ്യം ഞാനൊന്ന് ഒരു ഇൻട്രൊഡക്ഷന് വേണ്ടിയിട്ട് എടുത്ത് വെച്ച വീഡിയോസാണ് ഇതൊക്കെ. പിന്നെ ഇത് കഴിഞ്ഞിട്ട് വന്നിട്ടും ഡ്രസ്സ് തയ്ച്ചു, തയ്ച്ചിട്ട് അതിൻ്റെ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. അതിനുള്ള കാരണമൊക്കെ ഞാൻ അടുത്ത് പറയാൻ വഴിയേ പറയാം. അപ്പോൾ ഇതൊക്കെ ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നാട്ടിലേക്ക് പോയപ്പോൾ തന്നെ കൊറിയർ അയക്കണമെന്ന് പറഞ്ഞതായിരുന്നു. പക്ഷേ അതിന് മുന്നേ ആ സമയത്ത് നമ്മൾ നാട്ടിലേക്ക് പോകുന്നത് കാരണം ഞങ്ങൾ കൊണ്ടുപോയി കൊണ്ടുപോയി കൊടുത്തു. കൊടുത്തിട്ടാണ് തിരിച്ച് വരുന്നത്. അപ്പോൾ പോയി ഒരു രണ്ട് മൂന്ന് ദിവസം നിന്ന് നാട്ടിൽ പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്കവിടെ വൈഫൈ നെറ്റിൻ്റെയൊക്കെ കുറവുള്ളത് കാരണം ലോങ് വീഡിയോസൊന്നും തന്നെ അവിടെ നിന്ന് ചെയ്യാറില്ല. ഞാൻ ഷോർട്ട് വീഡിയോസാണ് കൂടുതലും ചെയ്യാറ്. ഷോർട്ട് വീഡിയോസൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് പള്ളിയിലൊക്കെ പോയി. പിറ്റേ ദിവസം എന്താ ഞാൻ തിങ്കളാഴ്ച രാവിലെ ഒക്കെ ഇങ്ങനെ കുറച്ച് ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് അത് തിരിച്ച് മലപ്പുറത്തേക്കുള്ള ട്രെയിന്, രാജ്യറാണി ട്രെയിനിന് കയറി കയറി വരുന്ന സമയത്ത് ചെറിയൊരു സംഭവം, അത് ചെറുതാണ് എന്ന് തോന്നും, പക്ഷെ വലുതാണ് ആണേനും. അങ്ങനത്തെ ഒരു സംഭവം ഉണ്ടായി. കാരണം കുട്ടികൾ ഒന്ന് അടങ്ങിയിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ കയ്യിലൊന്ന് ഫോൺ കൊടുത്തു ട്രെയിനിന്. അപ്പോൾ ഫോണ് കയ്യിൽ നിന്ന് എന്താ ചെയ്തു, കയ്യിൽ നിന്ന് ഇങ്ങനെ വീണു. ഞാൻ സീറ്റിനടിയിൽ വീണു എന്ന് വിചാരിച്ചു. പക്ഷേ അത് ആ സൈഡിലൊരു ഹോളിങ്ങനെ, നമ്മുടെ സമയം നല്ലതായത് കൊണ്ടാണെന്ന് തോന്നുന്നു, ഒരു ഹോളുണ്ടായിരുന്നു. ആ ഹോൾ വഴിക്ക് ട്രെയിനിനെ പുറത്തേക്ക് ഫോണ് പോയി. അത് കടയ്ക്കാവൂർ വർക്കല ആ സ്റ്റേഷൻ, രണ്ട് സ്റ്റേഷൻ്റെ ഇടയ്ക്ക് വെച്ചിട്ടാണ് പോയത്. കടയ്ക്കാവൂർ കഴിയുന്നത് വരേക്ക് ഫോണുണ്ട്. അതെനിക്ക് കോൺഫിഡൻസ് ആയിരുന്നു. അപ്പോൾ ഞാൻ ഉടൻ തന്നെ ടി ടി അറിയിച്ചു. ടി ടി വന്നു, മെക്കാനിക്കിനെ വിളിച്ചു. വർക്കല സ്റ്റേഷനിലെത്തി അവർ സൈഡൊക്കെ നോക്കി, ആ ഹോൾ വഴിക്കൊക്കെ നോക്കി. അവിടെയൊന്നും ഒരു ഒരു അറിവില്ല. അപ്പോൾ അവർ പറഞ്ഞു നിലത്ത് പോയിട്ടുണ്ട് ഫോണ്, കിട്ടി കിട്ടിയാലും അത് യൂസ് ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട് എൻ്റെ ഹാർട്ടൊക്കെ ഇങ്ങനെ ബ്രേക്ക് ആയതുപോലെയായിരുന്നു. കാരണം എന്ത് ചെയ്യണമെന്നൊന്നും അറിയില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയിലായിരുന്നു. എല്ലാ കോണ്ടാക്ട്സും അതിലാണ്. ഞങ്ങൾ രാവിലെ മലപ്പുറത്തെത്തും, രാവിലെ ചെറുകര എത്തും. പക്ഷെ അവിടെ നിന്ന് കോണ്ടാക്റ്റ് ചെയ്യേണ്ട, ഓട്ടോയ്ക്ക് വിളിക്കേണ്ട ഒക്കെ നമ്പറൊക്കെ അതിലാണ്. അങ്ങനെ നമ്മുടെ ഫോണൊക്കെ അങ്ങനെ മിസ്സായി. പിന്നെ അതങ്ങനെയൊക്കെ കിട്ടി കേട്ടോ. നമ്മൾ കംപ്ലൈൻറ്റൊക്കെ ചെയ്തത് കൊണ്ടാവും പിറ്റേ ദിവസം തന്നെ ഫോണ് ഹസ്ബൻഡിൻ്റെ കയ്യിൽ കിട്ടി. പിന്നെ അത് പാഴ്സൽ ചെയ്തു. നാട്ടിൽ നിന്ന് നാല് ദിവസം കഴിഞ്ഞിട്ട് പിന്നെ എൻ്റെ കയ്യിൽ കിട്ടി. ഇത് ചെറിയ പോറലൊക്കെ ഉള്ളൂ ഫോണിന്. ഞാൻ പ്രതീക്ഷിച്ച അത്രയൊന്നുമില്ല. ചെറിയൊരു പോറൽ നമുക്ക് നന്നായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിക്ക് തന്നെയാണ് കിട്ടിയത്. പിന്നെ ഇതെന്ന് പറയുന്നത് നമ്മുടെ ശിവക്കുട്ടീൻ്റെ ഒരു സ്കൂളിലേക്ക് കൊണ്ടുപോകാനുള്ളൊരു ഡസ്റ്ററാണ് കേട്ടോ അത് തയ്ച്ചത്, നമ്മുടെ വേസ്റ്റ് മെറ്റീരിയൽസ് ഉപയോഗിച്ചിട്ട്. പിന്നെ ഞാൻ ഓഫീസിൽ പോയി. ഇന്ന് ശനിയാഴ്ചയായിരുന്നു. ഓഫീസിലേക്ക് ഒരു ചെറിയ ഫംഗ്ഷനൊക്കെ ഉണ്ടായിരുന്നു. അതായത് ഒരു പുതിയ മാഷ് വന്നതിൻ്റെ ഫംഗ്ഷനൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് വൈകുന്നേരം ആയി ഞാൻ വീട്ടിലേക്ക് തിരിച്ചെത്തിയപ്പോൾ വീട്ടിലേക്ക് തിരിച്ചെത്തിയപ്പോഴത്തേക്ക് തൊട്ടടുത്തുള്ള ക്വാർട്ടേഴ്സിലെ അവർ ഞങ്ങൾക്ക് പാഴ്സൽ കൊറിയർ വന്നിട്ടുണ്ടായിരുന്നു ആമസോണിൽ നിന്ന്. അത് വാങ്ങിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കത് ഓപ്പൺ ചെയ്ത് നോക്കാം. അതെന്താണെന്നൊക്കെ എനിക്ക് നല്ലോണം അറിയാം, നിങ്ങൾക്കറിയണ്ടേ എന്താണെന്ന്. അതിന് വേണ്ടിയിട്ടാണ് നമുക്ക് സ്റ്റിച്ചിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ ഇത് ഓപ്പൺ ചെയ്ത് നോക്കാം. ഓപ്പൺ ചെയ്യാൻ നേരത്ത് തന്നെ അല്ലു ഭയങ്കര ബഹളമാണ്. അല്ലുവിന് എന്താ അതിൻ്റെ ബോക്സോ അതിനകത്ത് നിന്ന് എന്തെങ്കിലുമൊക്കെ വേണോ ഓന്, അതിന് വേണ്ടിയിട്ട് അവൻ ഇങ്ങനെ ബഹളം വെക്കുന്നുണ്ട്. ഞാൻ ബോക്സ് എടുത്തോട്ടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇങ്ങനെ നമുക്കത് ഓപ്പൺ ചെയ്ത് നോക്കാം അതെന്താണെന്നുള്ളത്. നമ്മൾ ഓപ്പൺ ചെയ്യുമ്പോൾ അധികം സസ്പെൻസൊന്നും ഇടുന്നില്ല. അത് നമ്മൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞിട്ട്, കാരണം അതിനകത്ത് ഞാൻ ഓർഡർ ചെയ്ത സാധനം എന്താണെന്നൊന്നും എനിക്ക് ശരിക്കും ഓർമ്മയില്ല. കയ്യിൽ നിന്ന് ഫോണ് പോയി, എന്ന് വരുമെന്ന് ഓർഡർ ചെയ്തിട്ടുണ്ട് എന്നറിയാം, പക്ഷെ അത് ഓർഡർ ആയി കൺഫേം ആയോ ആയോ സാധനം വരുമോ എന്നൊന്നും ഒരു ഐഡിയ ഇല്ല എനിക്ക്. ഇതിൻ്റെ കാര്യം തന്നെ ഞാൻ പറഞ്ഞു. കാരണം കയ്യിൽ നിന്ന് ഫോണ് പോയത് കാരണം ഞാൻ ബിഗ് ബോസ് ഇതിനകത്ത് പെട്ട ഒരവസ്ഥയാണ്. കാരണം സമയം അറിയാൻ പറ്റില്ല. അങ്ങനത്തെ നമ്മുടെ നമുക്ക് എന്തൊക്കെയോ കയ്യിൽ നിന്നൊരാൾ കയ്യിൽ നിന്നൊരു ഫോണ് പോയത് ഒരാൾ പോയതിൻ്റെ ഇതുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് സാധനം നമ്മുടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രസ് ബട്ടൺ ഉണ്ടല്ലോ, നമ്മുടെ പ്രസ് ബട്ടൻ്റെ പ്രഷറാണ് ഇത്, പഞ്ചിങ് മെഷീനാണ്. അത് പഞ്ച് ചെയ്ത് ഇങ്ങനെ വെക്കണം. അതിപ്പോൾ നല്ല നല്ല ക്വാളിറ്റിയിലുള്ള സാധനം തന്നെയാണ്, എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ അതിൻ്റെ ഒപ്പം തന്നെ ഒരു ബോക്സിൽ ഇങ്ങനെ കുറച്ച് പ്രസ് ബട്ടൻ്റെ എല്ലാ പിന്നും കാര്യങ്ങളൊക്കെ പല പല കളറിലുള്ള സാധനങ്ങളൊക്കെയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉപയോഗിക്കുന്നത്, ഇതിൻ്റെ ഫങ്ഷൻസ് എന്തൊക്കെയാണെന്നുള്ള കാര്യങ്ങളൊന്നും എനിക്കിപ്പോൾ ശരിക്കും കാണിച്ചു തരാൻ അറിയില്ല. നമുക്കിത് വാങ്ങിച്ചിട്ട് ട്രൈ ചെയ്ത് നോക്കണമല്ലോ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ ഒരു റിവ്യൂ വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്കിത് വളരെ ഉപകാരപ്പെടുന്നൊരു പ്രോഡക്റ്റാണ്. പിന്നെ നമ്മളൊരു തുണി തയ്ച്ചിട്ടുണ്ടായിരുന്നു. ഈ തുണി തയ്ക്കുമ്പോഴൊക്കെ എൻ്റെ കയ്യിൽ ഫോണില്ല, അപ്പോൾ ഇതിൻ്റെ വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. എൻ്റെ ഫൈനൽ ലുക്ക് ടീച്ചർ ടീച്ചറുടെ കുട്ടിക്കാണ് കേട്ടോ. ടീച്ചർ ഫോട്ടോ ഇട്ട് തന്നു. അതാണ് ഇത്. നല്ല ഭംഗിയുണ്ട്, എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. പക്ഷേ എൻ്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. എൻ്റെ ഒരു ചെറിയ സങ്കടമുണ്ട്, കാരണം ഫോൺ കയ്യിലില്ലാതിരുന്നത് കാരണം വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഡ്രസ്സിൻ്റെ ഫൈനൽ ലുക്ക് ഇതാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും bye bye. Thank you for watching.